ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീട്ടുമുറ്റത്ത് നട്ടിരിക്കുന്ന ടല്ഹരി ഇനത്തിൽപ്പെട്ട ഒരു ചാമ്പ അഥവാ വാട്ടർ ആപ്പിളിനെയാണ്. ഏകദേശം 8 മാസം മാത്രം പ്രായമായിരിക്കുന്ന ഈ ചെടി ഇപ്പോൾ തന്നെ ധാരാളമായി കായ്ച്ചു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചെറിയ രീതിയിലുള്ള പരിപാലനവും അത്യാവശ്യം വെയിലും ലഭിക്കുകയാണെങ്കിൽ ഈ ചെടിയിൽ നിന്നും നമുക്ക് നല്ല കായ്ഫലം പ്രതീക്ഷിക്കാം. മറ്റൊരു പ്രത്യേകത, ഈ ചാമ്പയുടെ രുചിയും മറ്റു ചാമ്പകളിൽ നിന്നും വ്യത്യസ്തമായി സാമാന്യം നല്ല വലുപ്പവുമാണ്. ഏകദേശം 3 വർഷം പ്രായമാവുന്നതോടുകൂടി ഈ ചാമ്പയിൽ നിന്നും 100 മുതൽ 200 കിലോഗ്രാം വരെ ചാമ്പ പഴം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല ഒരു തണലുകൂടിയായ ഈ ചെടി നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നട്ടു വളർത്താൻ ഏറ്റവും അനുയോജ്യമായതാണ്.